അങ്ങ് ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് സിനിമയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേന്ദ്രങ്ങളിൽ പോയിട്ടുണ്ടാവുമല്ലോ. അവിടുത്തെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് അവിടുത്തെ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള സൗകര്യങ്ങൾ, അത്തരം കാര്യങ്ങളെപ്പറ്റി അങ്ങ് മനസ്സിലാക്കിയതിനെപ്പറ്റി ഒരു ചെറിയതായിട്ട് എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ നമുക്ക് ഭാവിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന എന്തെങ്കിലും ആശയങ്ങളുണ്ടോ?
അല്ല, നമ്മുടെ ഇപ്പം എൻ്റെ മേഖലയെക്കുറിച്ച് സംസാരിക്കാം.
അതെ അതെ
സിനിമ ഒരു എൻറ്റിറ്റി വൈസ് വളരെ ചെറിയ സ്ഥലമാണ് കേരളം, സിനിമ ഇൻഡസ്ട്രി തുടക്കകാലം. പക്ഷേ ഇപ്പം അത് പുറത്തേക്ക് പോയി ഒരു പാൻ ഇന്ത്യൻ എന്നുള്ള സിനിമയിലേക്ക് ഒരു കൾച്ചറിലേക്ക് വന്നു. പക്ഷേ ഈ ചെറിയ സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ സിനിമയിൽ ഒരുപാട് റെവല്യൂഷൻ ഉണ്ടാക്കിയ ആൾക്കാരാണ് മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ. പുതിയ സാങ്കേതിക വിദ്യ എല്ലാം ഇവിടെയാണ് ആദ്യമായി പരീക്ഷിച്ചിരിക്കുന്നത്. ആദ്യത്തെ സിനിമാ സ്കോപ്പ് ചിത്രം, 70 mm processed, 3D, ഞാനാണ് ആദ്യത്തെ കോ പ്രൊഡക്ഷൻ ചെയ്തത് ഫ്രാൻസുമായിട്ട്. അപ്പോൾ ഒരുപാട് ചെറിയ സംസ്ഥാനത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ടെക്നീഷ്യൻസ് ഉള്ള സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ ഇപ്പം ഫോട്ടോഗ്രാഫേഴ്സ്, സിനിമാറ്റോഗ്രാഫേഴ്സ് അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടർ എല്ലാവരും കേരളത്തിൽ നിന്നുള്ള ആൾക്കാരാണ്. സൗണ്ടായാലും ഒരുപാട് എന്താണ് പോസിബിലിറ്റീസ് ഉള്ളൊരു സ്ഥലമാണ് കേരളം. പക്ഷേ തീർച്ചയായും അതുപോലെ അവർക്ക് അതിന് ഇപ്പം സൗണ്ട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് കുറവാണ്. ഈ ഫോട്ടോഗ്രാഫി ആയാലും അതിനുള്ള ഒരുപാട് സ്കോപ്പുള്ള സ്ഥലമാണ് കേരളം. KSFDC ഒക്കെ അന്ന് ആദ്യമായിട്ട് തുടങ്ങിയ സമയത്ത് അന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഫ്ലോർ നമ്മുടെ ആയിരുന്നു. എല്ലാം ആദ്യം കാര്യത്തെ തുടങ്ങിയത് നമ്മളാണ്. പക്ഷേ അത് അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും അതിനങ്ങോട്ട് ഒരു തടസ്സമുണ്ടാകുന്നു. അപ്പോൾ ആ തടസ്സം മാറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. പുറം നാടുകളിലൊക്കെ ഒരുപാട്, ഈ വിദേശത്തൊക്കെ ഒരുപാട് ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി മലയാളികൾ, നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് പേര്. ഇപ്പം ഏറ്റവും വലിയ സിനിമകളായ ഒരു പക്ഷേ ഒരു ആനിമേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ ഒരു മലയാളിയായിരിക്കും. ഞാൻ ഒരുപാട് പേരെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു കാര്യമുണ്ട്, നമുക്ക് ഇത് പഠിക്കാനുള്ള സാങ്കേതിക വശങ്ങൾ പഠിക്കാനുള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷനോ കാര്യങ്ങളോ കേരളത്തിലില്ല.
സാറേ, ഞാനിപ്പോൾ മന്ത്രി എന്നുള്ള നിലയിൽ നമ്മുടെ ഗവൺമെൻറ് KSFDCയെ ഒരു മികച്ച ഷൂട്ടിംഗ് സെൻ്ററാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വികസനം ഇപ്പം നടത്തുക. 80 കോടി രൂപയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു 80 കോടി രൂപ വീണ്ടും അനുവദിച്ചു. ഏറ്റവും മോസ്റ്റ് മോഡേൺ എക്യുപ്മെൻറ്റ്സ് ഉൾപ്പെടെ ഒരു നല്ല സിസ്റ്റം. സാറ് പറഞ്ഞ പോലെ ആദ്യം തുടങ്ങിയ നമ്മളാണെങ്കിൽ ഏറ്റവും നല്ല ഫ്ലോർ നമ്മുടെ ആയിരുന്നു.
അതെ അതെ.
പക്ഷേ പിന്നീട് അത് പുറകോട്ട് പോയി.
കാര്യം KSFDC തുടങ്ങിയ സമയത്ത് ഞാൻ ഷൂട്ടിംഗ് തുടങ്ങിയ ആളാണ്.
അതെ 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 അതെ.
അവരുടെ ക്യാമറയിലാണ് എൻ്റെ ആദ്യത്തെ ഷോട്ട് എടുക്കുന്നത്.
അപ്പം പക്ഷേ പിന്നീട് അത് നമുക്ക് മറ്റുള്ളവരോടൊപ്പം നമുക്ക് കിടപിടിച്ച് നിൽക്കാൻ പറ്റിയില്ല.
നമുക്ക് നല്ല ലാബ് ഉണ്ടായിരുന്നു. അതെ,
ഇപ്പം നമ്മളതിലേക്ക് വരുമ്പോൾ അവിടത്തേക്ക് നമുക്ക് പുതിയതായി ഇപ്പോൾ ആനിമേഷനെ പറ്റി സാർ പറഞ്ഞു, സൗണ്ട് സംവിധാനത്തെ പറ്റി പറഞ്ഞു. നമുക്ക് കുറച്ചുകൂടി നമുക്കവിടെ എന്താണ് നമുക്ക് മറ്റുള്ള രാജ്യങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സിനിമാ രംഗത്ത് നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ കഴിയുന്നത്,
നമുക്ക് ബാക്കിയുള്ള സിനിമയും കൂടെ കേരളത്തിലേക്ക് കൊണ്ടുവന്നാലേ പറ്റുള്ളൂ.
അതാണ് ഞാൻ ചോദിച്ചത്.
അതെ, കൊണ്ടുവരണം.
മറ്റു സിനിമ കേരളത്തിലേക്ക് വരാൻ അങ്ങേക്ക് എന്താണ് നിർദ്ദേശമുള്ളത്?
തീർച്ചയായിട്ടും ഷൂട്ടിംഗ് ഫ്രണ്ട്ലി ആകണം. അതാണ് ബേസിക്കലി ഷൂട്ടിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള. പിന്നെ നമ്മുടെ സ്റ്റേറ്റിന് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പക്ഷേ ഷൂട്ടിംഗ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പം പല സ്ഥലങ്ങളിൽ ഇപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ പെർമിഷൻ കിട്ടില്ല. അപ്പോൾ അതുപോലുള്ള പോസിബിലിറ്റീസ്, ഒരു സിംഗിൾ വിൻഡോ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പല സ്റ്റേറ്റ് സംവിധാനങ്ങളും പല വേറെ സ്റ്റേറ്റുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു ഇൻഡസ്ട്രി ആയിട്ട് ഡെവലപ്പ് ചെയ്യണം. അതായത് ഒരു വ്യവസായമായിട്ട് ഇതിനെ നമ്മൾ കാണണം. കാര്യം ഒരുപാട് പോസിബിലിറ്റീസ്. കാര്യം ഒരു വ്യവസായം ഇൻഡസ്ട്രി എന്ന് പറയുമ്പം അതിലേക്ക് ബാക്കിയുള്ള ഇൻഡസ്ട്രിക്ക് കിട്ടുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ സിനിമയ്ക്കും കൂടെ കിട്ടുന്ന രീതിയിലായി കഴിഞ്ഞാൽ ഒരുപാട് പേര് പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ താല്പര്യപ്പെടും. ഒരു ബാങ്ക് ലോൺ ആയാലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പേര് അതിലേക്ക് വരാൻ തയ്യാറായി നിൽക്കും. അല്ലെങ്കിൽ അവർ പുറത്തേക്ക് പോകും, കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് പോകും. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം തെലുങ്കാന അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഫിലിം ഫ്രണ്ട്ലിയാണ് അവർ.